ഹലോ ഗൈസ്, നമസ്കാരം. അഖിൽ മാരാറിന് ശേഷം ഇപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള, അതിന്റെ ഷോ നടത്തിപ്പുകാരിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് പ്രതികരിച്ചേക്കാണ്. നമുക്കറിയാം, doctor Robin Radhakrishnan Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്. ആ സമയത്ത് അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുമുണ്ട്. അങ്ങനെ വെളിയിൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് ശക്തമായി തന്നെ പ്രതികരിച്ച ഒരു വ്യക്തിയായിരുന്നു. ഒന്ന് രണ്ട് തവണ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് ദേഷ്യം കൊണ്ടാണ്, പ്രഹസനം നടത്തുകയാണ്, ഷോ ഓഫ് നടത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് പലരും അത് തള്ളിക്കളഞ്ഞു. പക്ഷെ എന്നിരുന്നാലും സത്യം എത്ര മൂടി വെക്കപ്പെട്ടാലും ഒരു നാൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അവരെക്കുറിച്ചുള്ള എല്ലാ ചരിത്രങ്ങളും ഇപ്പൊ നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു വെച്ചേക്കാണ്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അതായത് മത്സരാർത്ഥികളെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, കോൺട്രാക്ട് കാണിച്ചിട്ട് അവരെ ഭയപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക, അവരെ വാ മൂടിക്കെട്ടുക, അവർക്ക് വരുന്ന അവസരങ്ങളൊക്കെ ഇല്ലാതെയാക്കുക. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പല അവസരങ്ങളും ഈ പ്രമുഖ ചാനലുകൾ തന്നെ മുന്നിട്ട് നിന്നിട്ട് മുടക്കിയിട്ടുണ്ടെന്ന് തന്നെ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മൾ സിനിമയിലൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തത്സമയം ഒരു പെൺകുട്ടി എന്ന് പറയുന്ന സിനിമ, നിത്യ മേനോനായിരുന്നു അതിനകത്ത് നായിക. ആ സിനിമയിൽ ഇങ്ങനൊരു റിയാലിറ്റി ഷോയെ കുറിച്ചാണ് പറയുന്നത്. അതിനകത്ത് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ സിനിമയിൽ നടന്നിരുന്ന നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇപ്പൊ റിയൽ ആയിട്ട് റിയാലിറ്റിയിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മൾ പ്രേക്ഷകര് വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇവരുടെ ടി ആർ പിയും റേറ്റിംഗും ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വിഡ്ഢികളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ ഞാൻ ആലോചിക്കുന്നത്, ഒന്ന് രണ്ട് പേരെ ജയിപ്പിക്കാൻ വേണ്ടി ഒരു ചാനൽ നടത്തുന്ന സ്വാർത്ഥ മത്സരത്തിൽ ഇരയാക്കപ്പെട്ട ബാക്കി മത്സരാർത്ഥികളെ കുറിച്ചാണ്. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും അവർ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നത്. അവരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് അവരെയും നമ്മൾ പ്രേക്ഷകരെ പോലെ ഈ ചാനൽ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്, പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പാവകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മാനസികാവസ്ഥ, ഇത് വെളിയിൽ വന്നിട്ട് ഇത് അറിയുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ മാനസികാവസ്ഥ, ഇപ്പൊ തന്നെ പലരുടെയും മാനസികാവസ്ഥ തകർന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ആയിട്ട് തന്നെ പലരുടെയും മാനസികാവസ്ഥ തെറ്റിച്ചിട്ട് വെളിയിൽ ചാടിക്കുന്നുമുണ്ട്. അപ്പം അവരാരും തന്നെ തെറ്റുകാരല്ല. അതായത് ഒന്ന് രണ്ട് പേര് ചെയ്യുന്ന, കുറച്ച് ആളുകൾ ചെയ്യുന്ന തെറ്റിൽ നമ്മൾ അവരെ ഒരിക്കലും ഒരു കാരണവശാലും കുറ്റപ്പെടുത്താതെ ഇരിക്കുക. ഇവിടെ തന്നെ അഖിൽ മാരാർ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെടാം, അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിക്കാം. അദ്ദേഹം പറഞ്ഞിരുന്നു, ഇതിനകത്ത് വരുന്ന സ്ത്രീ മത്സരാർത്ഥികളെ ഇതിന്റെ ഷോ നടത്തിപ്പുകാർ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട് എന്ന്. അത് എല്ലാ മത്സരാർത്ഥികളെ, എല്ലാ സ്ത്രീ മത്സരാർത്ഥികളെ ഉദ്ദേശിച്ചല്ല. നമ്മുടെ ഇപ്പോഴത്തെ ബിഗ് ബോസ് റിയാലിറ്റി ഷോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ നടക്കുന്ന ആ ഒരു ഗെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീ മത്സരാർത്ഥികളും അങ്ങനെയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെയധികം മാന്യമായിട്ട് അവരുടെ മാന്യത കൈവിടാതെ മത്സരിക്കുന്നവരാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീ മത്സരാർത്ഥികൾ. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് വഴക്കുകളും ബഹളങ്ങളും ഒക്കെ ഉണ്ടായേക്കാം, ക്രൂക്കഡായിട്ടൊക്കെ ചെയ്തേക്കാം, അങ്ങനെയൊക്കെ അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അതൊഴിച്ചു കഴിഞ്ഞാൽ മാന്യതയും അഭിമാനവും പണയം വെച്ച് അവിടെ നിൽക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മത്സരാർത്ഥികളും. പിന്നെ എക്സ്ക്ലൂഡ് ചെയ്യുന്ന ഒരു ഒരു ശതമാനം മത്സരാർത്ഥിയുണ്ട്. അതാരാണ് മത്സരാർത്ഥികളുണ്ട്, അതാരാണെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. അപ്പൊ ആ ഒരു ശതമാനത്തിന്റെ പേരിൽ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിനെയും ഒരു കാരണവശാലും കുറ്റപ്പെടുത്തരുത്.
അവരെ ഒരിക്കലും തേജോവധം ചെയ്യാതെ അവരെ ഒരിക്കലും ആ ഒരു രീതിയിലേക്ക് നമ്മൾ കാണാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞപ്പോൾ ആ ഒരു കണ്ടസ്റ്റിൽ പറഞ്ഞ സമയത്ത് അത് ചിലപ്പോൾ ആ ഒരു രീതിയിൽ വന്നതായിരിക്കാം. പക്ഷെ അദ്ദേഹം എല്ലാവരെയും ഉദ്ദേശിച്ചിട്ടല്ല എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ ശരിക്കും ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത് ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് ജയന്റിനെതിരെ സംസാരിക്കാനും പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ ആളുകൾ ഇപ്പം ഉണ്ടാവുന്നുണ്ടല്ലോ. ഈ ഒരു കാലഘട്ടത്തിലെ അതൊരു വലിയ മാറ്റം തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രതിഷേധങ്ങളും എന്താ പറയുന്നത് പ്രതികരണങ്ങളും ഒക്കെ ഇതോടുകൂടി ഒതുങ്ങി പോകാതെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഒതുക്കി കളയാതെ ഇരിക്കട്ടെ.